Rineesh, നമുക്കൊരു വെറൈറ്റി മെന്റലിസം. റിനീഷ്, ഒരു 2 ഡിജിറ്റ് നമ്പർ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. 2 ഡിജിറ്റ് നമ്പർ പറഞ്ഞാൽ നമുക്ക് 10 മുതൽ 100-നിടയിൽ വരുന്ന ഒരു 2 ഡിജിറ്റ് നമ്പർ വിചാരിക്കുമ്പോൾ 0യും 1ഉം വരുന്ന നമ്പരൊന്നും വിചാരിക്കണ്ട. കൂടുതൽ എല്ലാവരും നോർമലി നമ്പർ പറയുമ്പോൾ 0യും 1ഉം ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്പർ അത് വേണ്ട. നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് വേണമെങ്കിൽ സെയിം നമ്പർ വിചാരിക്കാം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് നമ്പർ. സെയിം നമ്പർ പറഞ്ഞാൽ 22, 33 അങ്ങനെയുള്ള നമ്പർ വേണമെങ്കിൽ വിചാരിക്കാം, അല്ലെങ്കിൽ 54, 76. എക്സാമ്പിളാണ്. റിനീഷിന് ഇഷ്ടമുള്ള നമ്പർ റിനീഷിന് മനസ്സിൽ വിചാരിക്കാം. ആ നമ്പർ ഏതാണെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അത് റിനീഷിൻ്റെ മൈൻഡ് റീഡ് ചെയ്ത് കണ്ടുപിടിക്കാൻ ട്രൈ നടത്താൻ പോയാണ്. വിചാരിച്ചു റിനീഷ് മനസ്സിലിപ്പോൾ നമ്പറുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഇവർക്ക് ആർക്കും അറിയില്ല. ഞാൻ റിനീഷിൻ്റെ മൈൻഡ് റീഡ് ചെയ്ത് കണ്ടുപിടിക്കാൻ പോയി. എൻ്റെ കയ്യിലൊന്ന് ടച്ച് ചെയ്യുമോ? മോനെ കണ്ണ് അടച്ചിട്ട് ഒന്ന് ശ്വാസം എടുക്കുമോ? ഓക്കെ, ഒന്ന് ശ്വാസം വിടുമോ? ഓക്കെ, ഇനി കണ്ണ് തുറക്കോ. മോനെ ഇതൊരു സ്ക്രീനാണെന്ന് വിചാരിക്കുക. എൻ്റെ കൈ ടച്ച് സ്ക്രീനാണെന്ന് വിചാരിച്ചാലോ ആ സ്ക്രീനിൽ മോൻ മനസ്സ് വിചാരിച്ച ആ നമ്പർ ഓടിപ്പോണത് ഒന്ന് ചിന്തിക്കോ. ഓടിപ്പോകുന്നത് ആ നമ്പർ മാത്രം ആ സ്ക്രീനിൽ. ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം. മോൻ മനസ്സ് വിചാരിച്ച നമ്പർ 2 ഡിജിറ്റ് നമ്പർ സെയിം നമ്പറാണോ? സെയിം നമ്പറാണ് Yes എന്ന് പറയും.
ഓ.
സെയിം നമ്പറാണ്. ഓക്കെ, ഒരു ചോദ്യം കൂടെ. 50-ന് താഴെ വരുന്ന ഏതെങ്കിലും നമ്പറാണോ വിചാരിച്ച?
1 തൊട്ട് 50 വരെ.
അതിൻ്റെ ഇടയിൽ വരുന്നതാണോ?
ഓ.
ആണ്. ഓക്കെ, ചുണ്ടനങ്ങാതെ നമ്പരൊന്ന് പറയുമോ? ക്യാമറ നോക്കി പറയൂ, ചുണ്ടനങ്ങാതെ. ഓക്കെ ഓക്കെ, എൻ്റെ നെഞ്ചിലും ടച്ച് ചെയ്യുമോ? ആ നമ്പറൊന്ന് പറയും. ഇനി എൻ്റെ ഫേസ് നോക്കിയാൽ ചുണ്ടനങ്ങാതെ പറയും. Okay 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 okay. മോൻ മനസ്സിൽ വിചാരിച്ച നമ്പർ 33 അല്ലേ? Okay, thank you.